ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗെയ്സ്? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറയുമ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട്, കാപ്പിയുടെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. എന്നും നിങ്ങൾക്ക് രാവിലെ കാപ്പി ഉണ്ടാക്കുന്നു ബോറടിക്കാൻ ണ്ടയെന്ന് വെച്ച് ഞാൻ രാവിലത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാനുള്ള ഒരുക്കത്തിലാണ്. രാവിലെ ഒന്നും സമയം കിട്ടത്തില്ല. രാവിലെ കോഴീനെ നോക്കാം, മുപ്പത്തിരണ്ട് തവണ കോഴിയുടെ അടുത്ത് ഇറങ്ങി ഇറങ്ങി കയറി വരപ്പൊരു സമയമാകും. വീഡിയോ എടുത്ത് ഇവ പ്രളപ്പെട്ട് പോകാനും ഒക്കെ നിൽക്കും. അതുകൊണ്ടാണ് രാവിലത്തെ കാപ്പി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് ഇന്നലെ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെച്ച് കുറച്ച് റൈസ് ഇന്നാൾ കൈമ റൈസ് വാങ്ങിച്ചതിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൂടെ എടുത്ത് ഞാൻ വെച്ച് ഇന്ന് ഉച്ചയ്ക്കൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് പാ രണ്ട് ഗ്ലാസ് അരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളവും ഞാൻ വെച്ച് കൊടുത്ത് ഇതിൽ രണ്ട് പുതി ഇത് പട്ടയും രണ്ട് കഷ്ണം പട്ടയും ഗ്രാമ്പും ഏലക്കയും പിന്നെ പിന്നെന്താ ഇത് വയണയില, രണ്ട് വയണയിലയും എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്ന് അപ്പോൾ അരി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് ചെമ്മീൻ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ചെമ്മീൻ ഒരുപാട് വലുതൊന്നുമല്ല, ചെറുതാണ്. ചെറിയ ചെമ്മീനും ടേസ്റ്റ് ബിരിയാണി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ മുമ്പ് വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലെ വെക്കും. പിന്നെ അപ്പോൾ ഞാൻ അത് ആദ്യമേ തന്നെ ചോറെല്ലാം ഇവിടെ വേവിച്ച്, ഫുൾ വേവ് ഞാൻ വേവിച്ചിട്ടില്ല. അതിനി നമുക്ക് ലാസ്റ്റ് നമുക്ക് ദമ്മിടാനുള്ളതാണ്. അതുകൊണ്ട് ഫുള്ളായിട്ട് ഞാൻ വേവിച്ചില്ല. അപ്പോൾ അതിന് വേണ്ടി ഉള്ളിയെല്ലാം ഞാൻ മൂപ്പിച്ചെടുത്ത് അണ്ടിപ്പരിപ്പൊക്കെ മൂപ്പിച്ചെടുത്തിട്ട് ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് ഞാൻ വീഴ്ത്തിയത്. ഒന്നര സ്പൂൺ സൺഫ്ലവർ സൺഫ്ലവർ ഓയിൽ ഞാൻ വെള്ളത്തിൽ വീഴ്ത്തി ചോറ്റിൽ വീഴ്ത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഈ അണ്ടിപ്പരിപ്പും കൂടെ നമുക്ക് മൂപ്പിച്ച് വാരി വയ്ക്കാം. ഇനി ഇനി കുറച്ച് എണ്ണയും കൂടെ ചേർത്ത്, എണ്ണ കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സ്പൂണിന് എടുക്കുന്നത്. അപ്പം നെയ്യും കൂടെ ഇട്ട് നമുക്കിനി നമുക്കുള്ള ചെമ്മീൻ്റെ കൂട്ട് തയ്യാറാക്കാം. അപ്പം അതിന് വേണ്ടി ഇനി രണ്ട് ഏലക്ക, പിന്നെ ഗ്രാമ്പു, രണ്ട് മൂന്ന് കഷ്ണം ഗ്രാമ്പു, പിന്നെ രണ്ട് വയനയില, പിന്നെ പട്ട, ഇതെല്ലാം കൂടെ നമുക്ക് ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ രീതിക്കൊന്ന് ഇതാക്കി എടുത്തതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത ഉടനെ അതിൻ്റെ കൂടെ തക്കാളി ഇട്ട് കൊടുക്കരുത്, ലാസ്റ്റേ തക്കാളി ഇട്ട് ഇടാവൂ. അപ്പം അപ്പോൾ ഉള്ളി സവാള ഇട്ട് കൊടുത്തിട്ട് സവാളയൊക്കെ ഞാൻ ചെറിയ രീതിക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള ഇട്ട് കൊടുത്ത് അത് നല്ലതുപോലെ ഇതിൻ്റെ കൂടെ ഇനി മഞ്ഞൾപ്പൊടി ഇപ്പം ഇടരുത്. അതിപ്പോൾ നമ്മൾ സാധാ ചിക്കൻ ബിരിയാണി അല്ലല്ലോ വെക്കുന്നത്, ചിക്കൻ കറി അല്ലല്ലോ വെക്കുന്നത്. നമ്മൾ വെക്കുന്നത് ഇതല്ലേ, ചെമ്മീൻ ബിരിയാണിയല്ലേ. എൻ്റെ പൊന്ന് കേസ്, ഇവിടെ എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല. ആ കിച്ചണിൽ നിൽക്കുമ്പോൾ കോഴികൾ വിളി. ഇപ്പോൾ ഇവിടെ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയം ഇപ്പോൾ എത്ര, ആറ് മണി. ഞാൻ അഞ്ച് മണി തൊട്ട് ഞാൻ ഇവിടെ വോയിസ് കൊടുക്കാതിരിക്കുന്നു. അപ്പുറം രണ്ട് വീടുകളിലും തുണിയടി തുണിയടി, അവിടെ തുണിയടിക്കും, അവിടെ നിന്ന് നിർത്തപ്പോൾ ഇവിടെ. അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, ചെവി കേൾക്കാൻ പറ്റാത്ത തുണിയടി. അപ്പം നിങ്ങൾ ഈ വോയിസ് ഇതാ തുടങ്ങി, പിന്നും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് നാക്കെടുത്തില്ല, പിന്നും തുടങ്ങിയിട്ടുണ്ട്. എന്ത് ചെയ്യുമെന്ന് പറ. ഇനി ഇത് നിർത്തണമെങ്കിൽ ഏഴ് മണി കഴിയണം. തുണി കഴുകാൻ ഇറങ്ങുന്നതാണ്. അപ്പം നമുക്ക് ഈ ഉള്ളി നല്ലതുപോലെ വാടി വന്നതിന് ശേഷം നമുക്കിനി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കൊഞ്ച് ഞാൻ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച്, ഇത് ഞാൻ മണിക്കൂർ നിന്നാണ് ഞാൻ കഴുകി അത് നുള്ളി പറക്കി എടുത്തത്. ഭയങ്കര പാടായിരുന്നു. കുറച്ച് ഞാൻ വാരി ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്തു, സമയം ഒരുപാടായതുകൊണ്ട്. അവൻ കഴിക്കാനും വന്നു, വെള്ളിയാഴ്ചയല്ലേ, പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് അപ്പോഴും ഒന്നും ആയിട്ടില്ല. പിന്നെ ഞാൻ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അതിനൊക്കെ പോയിട്ടൊക്കെ വന്നപ്പോൾ താമസിച്ചു. അപ്പം വെളുത്തുള്ളി പേസ്റ്റെല്ലാം നമ്മൾ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അല്ല സോറി, സവാള അല്ല, തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് അത് അവിടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. അപ്പം നമ്മളിനി ചെമ്മീനിൽ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ടാണ് നമ്മൾ ഇതൊന്ന് ശകലം സൺഫ്ലവർ ഓയിലിൽ നമ്മൾ ഒന്ന് വാട്ടിയെടുക്കും. വാട്ടി ഒരുപാട് നമ്മൾ ചെമ്മീൻ അങ്ങനെ മൂപ്പിക്കണ്ട. ഇനി നമുക്ക് ഈ സവാള കൂട്ടിക്കിടന്ന് അത് വെന്തോളും. അപ്പം നമുക്ക് കുറച്ചൊരു എട്ടൊമ്പത് മിനിറ്റ് നമുക്കിതുപോലെ ഇട്ടൊന്ന് അത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. പച്ചവെള്ളത്തിൽ വേവിക്കുമ്പോൾ പച്ചവെള്ളത്തിൻ്റെ ചെവ വരത്തില്ലേ, അപ്പോൾ എണ്ണയിലാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടെ വരത്ത വരുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് കൂട്ട് നല്ലതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇത് നല്ലതുപോലെ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് നല്ലതുപോലെ നമുക്ക് ഇതായതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മളിതിൻ്റെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയുള്ളൂ.
പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതാ ഇവിടെ നമുക്കിനി മസാല കൂട്ടിട്ട് കൊടുക്കാം. അപ്പം ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ സവാളയിൽ ചേർത്തായിരുന്നു. അപ്പോൾ ഇനി അത് നമുക്ക് നല്ലതുപോലെ ഒന്നും കൂടെ നമുക്ക് ആ മുളക് പൊടിയുടെ സ്മെല്ലൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് മൂപ്പി ഒന്നും കൂടെ നമുക്ക് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളം വീത്തി കൊടുക്കാം. വെള്ളവും കൂടെ വീത്തി നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നമ്മൾ നമ്മളിപ്പുറത്ത് റെഡിയാക്കുന്ന കൊഞ്ച് നമുക്കിട്ട് കൊടുക്കാം. കൊഞ്ച് നമ്മളിവിടെ കൊഞ്ചെന്നും പറയും, കൊഞ്ചെന്നാണ് നമ്മളെ കൊല്ലം കൊല്ലത്തൊക്കെ കൊല്ലം കടയ്ക്കലൊക്കെ ചെ കൊഞ്ചെന്ന് തന്നെയാണ് പറയുന്നത്. നമുക്ക് കൊഞ്ച് കിട്ടി അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നത്. പിന്നെ അതിൽ ഞാൻ അങ്ങനെ ചെമ്മീനെന്നെടുത്ത് പറഞ്ഞെന്ന് ചെമ്മീനെന്നും പറയും, കൊഞ്ച് കൂടുതലും നമ്മൾ കൊഞ്ചെന്ന് തന്നെയാണ് പറയുന്നത്. എന്തോന്ന് മീൻ കിട്ടിയെന്ന് നമ്മളുടെ അടുത്ത് ഓരോരുത്തർ ചോദിക്കുമ്പോൾ നമ്മളറിയാമെന്നുള്ളവർ എന്തോന്ന് മീൻ കിട്ടിയെന്ന് ഫോണിലൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കൊഞ്ച് കിട്ടി, ചാള കിട്ടി അങ്ങനെയല്ലേ പറയുന്നത്. അപ്പോൾ അതുപോലെ നമുക്കിനി ചെമ്മീനിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അത് നല്ലതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് അത് നല്ലതുപോലെ ഒന്ന് വെള്ളമൊക്കെ വറ്റി അത് അത്ര വെള്ളമേ ഞാൻ വീത്തിയിട്ടുള്ളൂ, ഒന്ന് വാടി വരണം. കൊഞ്ചത്ത് കുറച്ചും കൂടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കത് മാറ്റാം, മാറ്റിയെടുക്കണം. ഇനിയിപ്പോൾ സാ സലാഡ് ഉണ്ടാക്കണം. അപ്പം സലാഡ് ഉണ്ടാക്കാനായിട്ട് പിന്നെ സവാള നേരത്തെ അരിഞ്ഞു വെച്ചതിൽ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. ഇതിന് ചെമ്മീന് വേണ്ടി അരിഞ്ഞു വെച്ച സവാള ഉണ്ടായിരുന്നു. അപ്പം ഇനി തക്കാളിയും രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടാൽ മതി. അപ്പോൾ ചെറിയ രീതിക്കുള്ള ഒരു സലാഡ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു തക്കാളി എടുത്തായിരുന്നു, എടുത്ത് രണ്ട് പച്ചമുളകും ഞാനെടുത്തു. പിന്നെ എന്ന് പറയുമ്പം ഇന്ന് എനിക്ക് സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ്. കാരണം ഇന്നെൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ മോൾക്ക് വരാൻ പറ്റത്തില്ല, അടുത്ത മാസം ഓഗസ്റ്റിൽ രണ്ടാം സെമ്മിൻ്റെ എക്സാമാണ്. അപ്പം ഇപ്പം മോഡലിൻ്റെ എക്സാം നടക്കുന്നതുകൊണ്ട് വരക്കം നടക്കത്തില്ല. പിന്നെ എന്നും ഒരേ ദിവസം ഒരേ ദിവസം എന്തെങ്കിലുമൊക്കെ എക്സാം കാണും അവർക്ക്. പഠിക്കാനൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഇന്നിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയാലും നാളെയാവും എത്താൻ. പിന്നെ രണ്ട് മൂന്ന് മൂന്നാല് ദിവസം അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ വരണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ അവളെ ഫ്രണ്ട്സുകളെല്ലാം കൂടെ ചേർന്ന് അവൾക്ക് കേക്കൊക്കെ വാങ്ങിച്ച് കൊടുത്ത് കട്ട് ചെയ്തെന്നൊക്കെ രാത്രി എന്നെ വീഡിയോ കോളിൽ പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഫുഡ് വാങ്ങിക്കാനുള്ള ക്യാഷ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വാ വാങ്ങി നാളെ വാങ്ങിക്കത്തുള്ളൂ. ഇനിയിപ്പം നാളെ എല്ലാവരും കൂടെ പോയി അവർ ഫുഡ് ഓർഡർ ചെയ്താൽ മതി, അവരുടെ റൂമിൽ കൊണ്ടുവന്ന് കൊടുത്തോളും. ഇന്ന് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ നാളെ ഉച്ച വരെ ഉള്ളു ക്ലാസ്. അപ്പോൾ അതിന് ഒക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മളെ ചെമ്മീൻ ബിരിയാണിക്കുള്ള കൂട്ടെല്ലാം ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു നമ്മൾ റൈസ് ഉണ്ടാക്കിയ പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ചെമ്മീൻ്റെ കൂട്ടെല്ലാം നമുക്കിനി നമ്മൾ റൈസ് ഉണ്ടാക്കിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിൽ നമുക്ക് നമ്മൾ റൈസ് വേവിച്ചെടുത്ത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അതിൽ നമ്മൾ അണ്ടിപ്പരിപ്പും സവാളയൊക്കെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് എല്ലാം കൂടെ എടുത്ത് സെറ്റ് ചെയ്തെടുക്കാം. എടുത്തിട്ട് ഒരു എട്ട് മിനിറ്റ് ഓളം നമുക്ക് ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം മാത്രമേ നമുക്കത് അത് സെറ്റ് ചെയ്തിട്ട് ഫ്ലെയിമിലിട്ട് ആ വെയിറ്റും കൂടെ എടുത്ത് വെച്ച് കൊടുക്കണം. അപ്പോഴേ നമ്മുടെ ചെമ്മീൻ കുറച്ചും കൂടെ കിടന്ന് നല്ലതുപോലെ സെറ്റായി വരത്തുള്ളൂ. അപ്പോൾ അപ്പോൾ കുറച്ച് സമയം എനിക്ക് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞപ്പം വീഡിയോ എടുത്ത് തന്നു. പിന്നെ അവന് കോള് വന്നപ്പോൾ അവൻ വെച്ചിട്ട് പോയി. പിന്നെ ബാക്കിയൊക്കെ ഞാൻ തന്നെ എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ പുറത്തൂടെ വെയിറ്റ് വെച്ച് കൊടുക്കാം. വെയിറ്റ് വെച്ച് കൊടുത്ത് ഒരു എട്ട് ഏഴെട്ട് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ കിടന്നൊന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇനിയാണ് ജോലി, ഇനിയാണ് ജോലി മക്കളെ, ഇനിയാണ് ജോലി. അപ്പോൾ പാചകമെല്ലാം കഴിഞ്ഞിട്ട് ഇനിയാണ് ജോലികൾ കിടക്കുന്നത്. അപ്പോൾ സലാഡെല്ലാം നമുക്കിവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി പാത്രങ്ങൾ അപ്പുറത്തും കിടപ്പുണ്ട്, ഇപ്പുറത്തും കിടപ്പുണ്ട്. ഇന്ന് വീടിനകമൊന്നും അടിച്ച് തൂത്ത് വാരിയില്ല, ഇഷ്ടം പോലെ ജോലികൾ കിടപ്പുണ്ട്. അപ്പോൾ കുറേശ്ശെയുള്ള പാത്രങ്ങളെല്ലാം ഇനി കഴുകി പറക്കിയൊക്കെ വയ്ക്കാം. ഇടയിൽ നമുക്കുള്ള വീടിനടുത്തുള്ള നമ്മളെ കുടുംബശ്രീയിലെ പ്രസിഡൻറ്റ് തന്നെ അപ്പം ജാസ്മി ജാസ്മിൻ്റെ ഭർത്താവും ഒക്കെ ഇറങ്ങി വന്ന് അപ്പോൾ അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ സമയം പോയി. അങ്ങനെ ഇപ്പോൾ തന്നെ സമയം രണ്ടര മണിയായി. അപ്പം ഇനി അവന് ഫുഡ് കൊടുക്കട്ടെ. ഇനിയിപ്പം ഷോപ്പിൽ പോകാനുള്ളതാണ്. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്താണ് എന്തൊക്കെ എന്താണ് പറയാനുള്ളത് ഗൈസ്? പിന്നെ എന്ന് പറയുമ്പം എന്താണ്ട എൻ്റെ ദത്തം പൂച്ച എന്നെ പാത്രം കഴുകാൻ സമ്മതിക്കാതെ എൻ്റെ കാലിൽ വന്ന് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുമയാണ്. ഒന്ന് അങ്ങോട്ടൊന്ന് മാറിയാൽ ഞാൻ തട്ടിയടിച്ച് വീഴും. രണ്ട് പ്രാവശ്യം ഞാൻ കാലിന് കോരി മാറ്റിയതാണ്. അവന് കൊഞ്ച് നുള്ളിക്കൊണ്ടിരുന്നപ്പം ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു. കൊഞ്ച് തിന്നുന്ന പൂച്ചകളെ കണ്ടിട്ടുണ്ടോ? ഏ അപ്പോൾ എൻ്റെ ദത്തൻ കൊഞ്ച് തിന്നും. കാരണം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ മൂന്ന് പൂച്ചകൾ മുമ്പ് ഉണ്ടായിരുന്നു. പൊന്നു എന്നൊക്കെ ആയിരുന്നു അവരുടെ പേര്, സിംബാന്നും പൊന്നൂന്നും. സിംബാക്കും വയ്യ, സുഖമില്ലാതായി മരിച്ചുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അങ്ങ് മരി പിന്നെ എന്താണോ എന്തോ രക്ഷപ്പെട്ടില്ല. അവർക്കിതുപോലെ ഇതൊക്കെ കൊഞ്ച് കൊടുത്തിട്ട് അവരൊന്നും കഴിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ കൊഞ്ചിന് മറ്റേ മീനുകളെ കണക്ക് സ്മെല്ല് കുറവല്ലേ. അപ്പോൾ അതുകൊണ്ട് പൊതുവേ പൂച്ചകളങ്ങനെ ഇങ്ങനെ കൊഞ്ചൊന്നും കഴിക്കുന്നതല്ല. ഇവന് ഇനി വിശന്നുകൊണ്ടാണോന്നറിയാൻ വയ്യ. ഞാൻ കാലിന് രണ്ട് പ്രാവശ്യം കോരി ഇങ്ങോട്ട് എറിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കുള്ള ചെമ്മീൻ ബിരിയാണി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊരു കാസ്ട്രോളിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കുറച്ച്. പിന്നെ സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ശരിയാക്കി എടുക്കാമെന്നുള്ളതേ ഉള്ളൂ. വീട്ടിൽ സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്കുള്ള റൈസെല്ലാം നല്ലതുപോലെ ഫ്ലെയിമിൽ കിടന്ന് എട്ട് മിനിറ്റോളം ഫ്ലെയിമിൽ ഫ്ലെയിം കുറച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നല്ലതുപോലെ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല മണം വരുന്നുണ്ട്. അപ്പം നമ്മൾ മസാലയൊക്കെ ചോറിലൊക്കെ നല്ലതുപോലെ പിടിച്ച് റൈസൊക്കെ നല്ലതുപോലെ വെന്ത് വന്ന് അപ്പോൾ നമുക്കിനി ആ കാസ്ട്രോളിലോട്ട് കുറച്ച് എടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് മോന് കഴിക്കാനുള്ളതും കൂടെ കൊടുക്കട്ട്. അവന് പോകാനായിട്ടും സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്കൊന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നാളത്തെ വീഡിയോ കാണും വരെയും അസ്സലാമു അലൈക്കും.